അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയിൽ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലത് ഭാഗത്ത് നൽകിയ പദങ്ങൾക്ക് ഇടത് ഭാഗത്ത് നൽകിയ പദങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വാചകമാക്കുക. നമുക്ക് അത് എൻ്റെ ശരിയായ ഉത്തരം കൂടി നോക്കാം. ചോദ്യം ഒന്ന്, ഉലമാ ഉൽ മദാഹിബി, മദ്ഹബിൻ്റെ ഉലമാക്കൾ, അതിനോട് യോജിച്ച ഇടതുഭാഗത്തുള്ള പദമാണ് അല്ലെങ്കിൽ വാചകമാണ് കാനു കസീരീന. ഉലമാ ഉൽ മദാഹിബി കാനു കസീരീന, മദ്ഹബിൻ്റെ ഉലമാക്കൾ ഒരുപാട് ഉണ്ടായിരുന്നു. രണ്ട്, യുസമ്മ അൽ ഇഖ്റാർ, ഇഖ്റാർ എന്ന് പറയപ്പെടുന്നത്, ഇഖ്റാറിന് പറയപ്പെടുന്നത് ഇഅ്തിറാഫൻ എന്നതാണ് ഇതിൻ്റെ ആൻസർ. യുസമ്മൽ ഇഖ്റാറു ഇഅ്തിറാഫൻ. മൂന്നാമത്തെ സുന്നത്തും മുഅക്കദ, ശക്തിയായ സുന്നത്താണ് അൽ വസിയത്തു, വസിയത്ത്. ചോദ്യം നാല്, യന്തഖിലു ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് നീങ്ങുന്നതാണ് മിൽക്കുൽ മൗഖൂഫി, മൗഖൂഫിൻ്റെ ഉടമസ്ഥത, വഖഫ് ചെയ്യപ്പെട്ടതിൻ്റെ ഉടമസ്ഥത. അഞ്ച്, ലാ യക്കൂനു ഇല്ലാ വഖഫൻ, വഖഫ് അല്ലാതെയാവുകയില്ല. അതിനോട് ചോദിച്ചതാണ് അൽ മസ്ജിദു, പള്ളി. ആറ്, അഖ്ദുൻ യഖ്തദി അൽ ഇസ്തിഹ്ഫാദ, സൂക്ഷിക്കലിനെ ആവശ്യപ്പെടുന്ന ഒരു ഉട ഇടപാടാണ് അൽ വദിയാത്തു, വദിയാത്ത്, അൽ വദിയാത്തു. അഖ്ദുൻ യഖ്തദി അൽ ഇസ്തിഹ്ഫാദ അൽ വദിയാത്തു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മയ്യിസ് സ്വഹീഹ ബിഹാദ സ്വഹീഹൻ വഗൈറഹു ഖത്അൻ ബിഹാദിഹി, ശരിയായതിന് ശരിയെന്നും തെറ്റായതിന് തെറ്റു എന്നും അടയാളം കൊടുത്തുക. നമുക്ക് നോക്കാം. ഒന്ന്, അൽ വസിയത്തു ലിമാറത്തി മസ്ജിദിൻ, പള്ളി ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി വസിയത്ത് ചെയ്യൽ സ്വഹീഹാണ്. രണ്ട്, അൽ വസിയത്തു ലിമാറത്തി കനീസ, കനീസ അഥവാ ക്രൈസ്തവരുടെ ദേവാലയം, ചർച്ച് ഉണ്ടാക്കാൻ വേണ്ടി വസിയത്ത് ചെയ്യൽ, അത് ഖത്ത ആണ്, സഹീഹല്ല. മൂന്ന്, തൗഖീത്തുൽ വഖഫി, വഖഫിന് സമയം നിശ്ചയിക്കൽ.
അത് ഖത്ത ആണ്, തെറ്റാണ്. നാല്, തഅലീഖുൽ വഖഫി ബിൽ മൗത്തി, വഖഫിനെ മരണത്തിനോട് ബന്ധിപ്പിക്കൽ, അത് സഹീഹാണ്, ശരിയാണ്. അഞ്ച്, അൻ യശ്തരിക ഇസ്നാനി ഫി മാലിൻ ലഹുമാ ലിയത്തജിറ ഫി, കച്ചവടം ചെയ്യാൻ വേണ്ടി സമ്പത്തിൽ രണ്ടു പേർ കൂറാകുന്നതാണ്, അത് ശരിയാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബ് സലാസത്തൻ, മൂന്ന് വീതം എഴുതുക. ഓരോ ചോദ്യത്തിനും ഉത്തരമായി മൂന്നെണ്ണം വീതം എഴുതണം. ചോദ്യം ഒന്ന്, അർക്കാനുൽ വഖഫി, വഖഫിൻ്റെ ഫർളുകൾ, അതിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. ഒന്ന്, വാഖിഫുൻ, മൗഖൂഫുൻ അലൈ, മൗഖൂഫുൻ, സിയറ. ഇവിടെ പറഞ്ഞ നാലെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. വാഖിഫുൻ വഖഫ് ചെയ്യുന്നവൻ, മൗഖൂഫുൻ അലൈഹി ആരുടെ മേലിലാണ് വഖഫ് ചെയ്യപ്പെടുന്നത് അത്, അതേപോലെ മൗഖൂഫുൻ വഖഫ് ചെയ്യപ്പെടുന്ന വസ്തു, സീഗത്തുൻ വാചകം. ചോദ്യം രണ്ട്, അർക്കാനുൽ വസിയത്തി, വസിയത്തിൻ്റെ ഫർളുകൾ. ഉത്തരം നോക്കാം നമുക്ക്. മൂസിൻ, മൂസാലഹു, മൂസിൻ, മൂസാലഹു, മൂസാബിഹി, സിയറ. മൂസിൻ എന്ന് പറഞ്ഞാൽ വസിയത്ത് ചെയ്യുന്നവൻ, മൂസാലഹു വസിയത്ത് ചെയ്യപ്പെടുന്നവൻ, മൂസാബിഹി വസിയത്ത് ചെയ്യുന്ന വസ്തു, സിയഗത്തുൻ വാചകം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, അർക്കാനുൽ ഇഖ്റാരി, ഇഖ്റാറിൻ്റെ റുക്കുനുകൾ. ഒന്ന്, മുഖിർ, മുഖിർ ബിഹി, മുഖിർ ലഹു, സിയഗ. ഇഖ്റാർ ചെയ്യുന്നവൻ, ഇഖ്റാർ ചെയ്യപ്പെടുന്നവൻ, ഇഖ്റാർ ചെയ്യപ്പെടുന്ന വസ്തു, വാചകം. ചോദ്യത്തിന് നാല്, ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജീബ് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, യൽസമു തമസ്സുകു ബിമദ്ഹബിൻ മുഅയ്യനിൻ ലിമൻ, നിർണയിക്കപ്പെട്ട ഒരു മദ്ഹബിനെ പിടിക്കൽ നിർബന്ധമാണ് ആർക്ക്? ഉത്തരം അൽ മുക്കല്ലഫു ഗൈറുൽ മുജ്തഹിദിൽ മുത്ലഖി, മുത്ലഖ് മുജ്തഹിദ് അല്ലാത്ത മുക്കല്ലഫിനെല്ലാം ഒരു മദ്ഹബിനെ പിടിക്കൽ നിർബന്ധമാണ്. ചോദ്യം രണ്ട്, അൽ മുഖിറു ബിഹി ലർബാനി മാഹുമ, മുഖിറു ബിഹി രണ്ട് വിധമാണ്, ഏതെല്ലാം? ഉത്തരം ഹഖുല്ലാഹി തആല, ഹഖുൽ ആദമി, അള്ളാഹുമായിട്ടുള്ള ഹക്ക്. രണ്ട് ഹഖുൽ ആദമി, മനുഷ്യനുമായിട്ടുള്ള ഹക്ക്. ഇതാണ് മുഖിറു ബിഹി. ചോദ്യം മൂന്ന്, ലാ തസിഹുൽ വസിയ്യത്തു ഫീ സായിദിൻ അലാ സുലുസിൻ മത, മൂന്നിലൊന്നിനേക്കാൾ കൂടുതലുള്ളതിൽ വസിയത്ത് സ്വഹീഹാകുന്നതല്ല എപ്പോൾ? ഉത്തരം ഇൻ റദ്ദഹു വാരിസുൻ, അനന്തരാവകാശി തടഞ്ഞാൽ, അനന്തരാവകാശി തടഞ്ഞാൽ. ചോദ്യം നാല്, യുഷ്തറത്തു ഫിൽ വഖഫി ഇംകാനു തംലീക്കിൻ ലിൽ മൗഖൂഫി അലൈഹി അൽ ഐനൽ മൗഖൂഫത മത്ത. വഖഫിൽ വഖഫ് ചെയ്യപ്പെടുന്നവന് ഉടമസ്ഥത ഇതിന് സാധ്യതയുണ്ടാകൽ ഷർത്താണ് വഖഫ് ചെയ്യപ്പെട്ട വസ്തുവിൻ്റെ ഐൻ, അഥവാ വഖഫ് ചെയ്യപ്പെട്ട വസ്തു ആർക്കാണ് വഖഫ് ചെയ്യപ്പെട്ടത് അവന് ഉടമസ്ഥത ചെയ്യാൻ വേണ്ടി സാധ്യമായിരിക്കണം വഖഫിൽ, അത് ഷർത്താണ്. എപ്പോൾ? ഉത്തരം ഇൻ വഖഫ അല മുഅയ്യനിൻ വാഹിദിൻ ഔ ലിജമീൻ, നിർണയിക്കപ്പെട്ട ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു സംഘത്തിനോ വഖഫ് ചെയ്താൽ അത് ഉടമസ്ഥാവകാശം അവിടെ സാധ്യതയുണ്ട്. ചോദ്യം അഞ്ച്, തംഫസിഹു ഷിർക്കത്തു ബിമ, ഷിർക്കത്ത് ദുർബലപ്പെടുന്നതാണ് എന്തുകൊണ്ടെല്ലാം? ഉത്തരം ബിമൗത്തി അഹദിഹിമാ വജുനൂനിൻ, രണ്ടാളിൽ നിന്ന് ഒരാൾ മരണപ്പെടൽ കൊണ്ടും ഭ്രാന്ത് ആവൽ കൊണ്ടും ഷിർക്കത്ത് അഥവാ കൂറുകച്ചവടം ദുർബലപ്പെടുന്നതാണ്. ചോദ്യം ആറ്, ഹറുമ ഖബൂലുൽ വദിയത്തി അലാമൻ, വദിയത്തിനെ സ്വീകരിക്കൽ ഹറാമാണ് ആരുടെ മേൽ? ഉത്തരം അലാമൻ യുഅ്ജിസു അൻ ഹിഫ്ളിഹാ, സംരക്ഷിക്കാൻ അശക്തത ഉള്ളത് ആർക്കാണോ അവന് വദിയത്തിനെ സ്വീകരിക്കൽ ഹറാമാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അരിഫ്, നിർവചനം നൽകുക എന്നതാണ്. ചോദ്യം ഒന്ന്, അഷിർക്കത്തു, ഷിർക്കത്ത് എന്നാൽ എന്താണ്? അതിൻ്റെ നിർവചനം എഴുതുക. ഉത്തരം ഹിയ സുബൂത്തുൽ ഹഖി ഫി ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അലാ ജിഹത്തി ശുയൂഇ. ഹിയ സുബൂത്തുൽ ഹഖി ഫി ഷൈഇൻ ലി അക്സറ മിൻ വാഹിദിൻ അലാ ജിഹത്തി ശുയൂഇ. വ്യാപിപ്പി വ്യാപിപ്പിക്കുക എന്നതിൻ്റെ മേലിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ ഒരു വസ്തുവിൽ അതിൻ്റെ ഹക്ക് സ്ഥിരപ്പെടുത്തുന്നതിനെയാണ്, അതിലുള്ള ബാധ്യത സ്ഥിരപ്പെടുത്തുന്നതിനെയാണ് ഷിർക്കത്ത് എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, അൽ വസിയ്യത്തു, വസിയ്യത്ത് എന്നാൽ എന്ത്? നിർവചനം നൽകാം. ഉത്തരം തബറഉൻ ബിഹഖിൻ മുലാഫിൻ ലിമാ ബഅദൽ മൗത്ത്, മരണത്തിനു ശേഷം ചേർക്കപ്പെട്ടുകൊണ്ട് ഒരു ഹക്കിനെ സൗജന്യമായി നൽകുന്നതിനെയാണ് വസിയ്യത്ത് എന്ന് പറയുന്നത്. ചോദ്യം മൂന്ന്, അത്തഖ്ലീദു, തഖ്ലീദ് എന്നാൽ എന്ത്? നിർവചനം നൽകാം. ഉത്തരം അഹ അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി, തെളിവുകൾ കൂടാതെ, തെളിവുകൾ അറിയൽ കൂടാതെ ഒരു മുജ്തഹിദിൻ്റെ വാക്കിനെ പിടിക്കുന്നതിനെയാണ് തഖ്ലീദ് എന്ന് പറയുന്നത്.
ചോദ്യം ആറ്, ആറാമത്തെ ചോദ്യം, ചോദ്യത്തിൻ്റെ ഭാഗം ആറ്, തർജിം പരിഭാഷപ്പെടുത്തുക എന്നതാണ്. ഒന്ന്, അദ്ദിൽ അമാനത്ത ഇലാ മനി ഇത്തമനക്ക വലാ തഖുൻ മൻ ഖാനക്ക. ഇതിൻ്റെ അർത്ഥം, നിന്നെ വിശ്വസിച്ചേൽപ്പിച്ചവന് അവൻ്റെ അമാനത്ത് തിരികെ കൊടുക്കുക, നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കുക എന്നതാണ്. ചോദ്യം നോക്കാം നമുക്ക്. നമ്മുടെ മുൻ ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ച ദിക്റുകളും അതേപോലെ തന്നെ പ്രാർത്ഥനകളും കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പർ. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെയും നിസ്കാരവുമായി ബന്ധപ്പെട്ടതുമായ ദിക്റുകളൊക്കെ നാം മുൻ ക്ലാസ്സിൽ പഠിച്ചതെല്ലാം അത് പരീക്ഷയ്ക്ക് ചോദ്യമായി ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഒരു രൂപമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കമ്മിൽ പൂരിപ്പിക്കുക. ഒന്ന്, അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു എന്ന ഭാഗം നമ്മൾ ഇവിടെ പൂരിപ്പിക്കാനുള്ളതാണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഗഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിറു. ഇത് നിസ്കാരത്തിൻ്റെ അവസാനമുള്ള ഒരു പ്രാർത്ഥനയാണ്. അതാണ് പൂരിപ്പിക്കാൻ നൽകിയിട്ടുള്ളത്. എട്ടാമത്തെ ഭാഗം ഉക്തുബ മായന ഇസ്നൈൻ, രണ്ടെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. ഒന്ന്, റിബഹുൻ ലാഭം, റിബഹുൻ ലാഭം. രണ്ട്, തസറുഫ് ഇടപാട്, തസറുഫ് ഇടപാട് അഥവാ ക്രയവിക്രയം ചെയ്യൽ, ഇടപാട് കൈകാര്യം ചെയ്യൽ. മൂന്ന്, തദ്വീൻ ക്രോഡീകരണം, തദ്വീൻ ക്രോഡീകരണം. നാല്, ഹരീഖുൻ അഗ്നിബാധ, കത്തൽ, ഹരീഖ് കത്തൽ അഥവാ അഗ്നിബാധ. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.